aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പ്.
പിണറായി പോലീസ് RSS കൂട്ടുകെട്ട് കേരളത്തെ തകർക്കുന്നു എന്ന പ്രമേയത്തിൽ SDPI സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ജനജാഗ്രതാ ക്യാമ്പയിന്റെ ഭാഗമായി നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണവും പദയാത്രയും സംഘടിപ്പിച്ചു.
പദയാത്ര സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ. കേരള മുഖ്യൻ പിണറായി.
രാവിലെ വല്ലപ്പുഴയിൽ നിന്നും തുടക്കം കുറിച്ച് വാഹന പ്രചരണ ജാഥ വിവിധ സ്ഥലങ്ങളിലൂടെ പര്യടനം നടത്തി. വൈകിട്ട് ചാരംകുളത്ത് നിന്നും തുടങ്ങിയ പദയാത്ര മുമ്മുള്ളിയിൽ സമാപിച്ചു. സമാപന പൊതുയോഗം SDPI Malappuram ജില്ലാ സെക്രട്ടറി ഉസ്മാൻ കരുളായി ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് എൻ മുജീബ് എടക്കര, മണ്ഡലം secretary Basheer K K, municipal president Naushad, secretary Abubakar Panakathodika, Mummulli branch president Habeeb എന്നിവർ സംസാരിച്ചു.
ഈ പ്രവർത്തനത്തിൽ നിന്നും അല്പം പുറകോട്ട് പോകുമോ, അന്ന് നിങ്ങൾ അകത്താകും. ഇന്ന് കുറച്ച് നേതാക്കന്മാർ അകത്താക്കരുത് എന്നിട്ടാണല്ലോ ഒരു സംവിധാനത്തിനെ മുഴുവൻ കൊണ്ടുപോയിട്ട് ഇവിടെ സംഘപരിവാറിന് പണയം വെച്ചിട്ടുള്ളത്. ആത്മാഭിമാനമുള്ള ഇടതുപക്ഷ പ്രവർത്തകർക്ക് ഈ രീതിയിൽ നിൽക്കാൻ സാധിക്കും? ഈ രാജ്യത്ത് മതേതരത്വത്തിന് എന്തെങ്കിലും ഒരു കോട്ടം സംഭവിച്ചു എന്ന് കേൾക്കുമ്പോഴേക്കും അവിടെ കൊടിയെടുത്ത് സജീവമായിട്ട് ഇറങ്ങുന്ന ആളുകളെ കൂട്ടിയിരുത്തിക്കൊണ്ട് സൗഹൃദ സദസ്സുകൾ സ്ഥാപിക്കാനും നടത്താനും വേണ്ടി മുൻകൈ എടുക്കുന്ന ഇടതുപക്ഷ സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് ഈ രീതിയിൽ, ഭീകരമായ രീതിയിൽ ഒരു സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ നേതൃത്വം മുഴുവൻ സംഘപരിവാറിന്റെ മുന്നിൽ ഈ സംസ്ഥാനത്തെ കൊണ്ടുപോയി പണയം വെക്കുന്നത് ചോദ്യം ചെയ്യാത്തത്?
aplusvision, Nilambur.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.